നമസ്കാരം. പുത്തൻ കാഴ്ചകളും വിശേഷങ്ങളുമായി കെൽഡോസ്കോപ്പിന്റെ പുതിയ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുകയാണ്. കെൽഡോസ്കോപ്പിന്റെ വ്യത്യസ്ത കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം. ഇത് ടി എഫ് ജി ബൈക്ക് സ്റ്റണ്ടേഴ്സിന്റെ അഭ്യാസ പ്രകടനം. വിദഗ്ധ പരിശീലനം നേടിയ ഇവരുടെ പ്രകടനം കണ്ട് പ്രേക്ഷകർ അനുകരിക്കരുത് കേട്ടോ. എന്തായാലും തങ്ങളുടെ ജീവനെക്കുറിച്ച് പോലും ഭയമില്ലാതെ ഈ അഭ്യാസ പ്രകടനം നടത്തുന്ന ഇവരെ സമ്മതിക്കണം. പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, ദൈനംദിന യാത്രയ്ക്കായി ബൈക്കിനെ ആശ്രയിക്കുന്ന സാധാരണക്കാരന്റെ കാര്യമാണ്. ഇരുചക്ര വാഹന അപകടങ്ങൾ തുടർക്കഥയാകുന്ന ഇക്കാലത്ത് ബൈക്കിൽ തന്നെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ പറ്റിയാലോ? കണ്ടു നോക്കാം. ഇത് ഫെലിക്സ് പി മാത്യുയുടെ പുത്തൻ കണ്ടുപിടുത്തം. പേര് ടൂ വീലർ റൈഡർ ഗാർഡ്. പേര് സൂചിപ്പിക്കുന്നത് പോലെ സംഗതി ഇരുചക്ര വാഹനക്കാർക്ക് സുരക്ഷ നൽകുന്ന ഒരു കവചകുണ്ടലമാണ്. വെയിലായാലും മഴയായാലും ഈ റൈഡർ ഗാർഡ് ഉണ്ടെങ്കിൽ ബൈക്ക് യാത്ര നോ പ്രോബ്ലം. അതുകൊണ്ട് തന്നെ ഈ മഴക്കാലത്ത് മഴ ഇരമ്പിയാർത്ത് എത്തിയാലും ഇടുക്കി കട്ടപ്പന സ്വദേശി ഫെലിക്സ് കൂളായി യാത്ര ചെയ്യും. സ്വന്തം ബൈക്കിൽ കവചം തീർത്ത് മഴയെ പ്രതിരോധിക്കുന്ന കാഴ്ച കാണുന്നവർക്ക് കൗതുകമാണെങ്കിലും സംഗതി പുലിയാണ്. സാധാരണക്കാരിൽ സാധാരണക്കാരുടെ വാഹനമായ ബൈക്കുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് ഫെലിക്സിന്റെ ഈ കണ്ടുപിടുത്തം സത്യത്തിൽ വലിയ ആശ്വാസമായിരിക്കും. ദീർഘദൂരം ബൈക്കുകളിൽ സഞ്ചരിക്കുന്നവർക്ക് സാധാരണയായി ഉണ്ടാകുന്ന ക്ഷീണവും ബുദ്ധിമുട്ടുകളും ഈ നൂതന സംവിധാനം കൊണ്ട് ഒരു പരിധിവരെ കുറഞ്ഞു കിട്ടും. വെയിലും മഴയും ഒരുപോലെ പ്രതിരോധിക്കുന്ന ഈ കവചം അപകട സമയത്ത് ശരീരത്തിൽ മുഴുവൻ സംരക്ഷണം നൽകുമെന്നും അപകടത്തിന്റെ ആഘാതം കുറയ്ക്കുമെന്നും ഫെലിക്സ് അവകാശപ്പെടുന്നു. കഴിഞ്ഞ വർഷത്തെ കണക്കനുസരിച്ച് കേരളത്തിൽ മാത്രം ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ഇരുചക്രവാഹന യാത്രക്കാരാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇതിലേറെയും ഹെൽമറ്റില്ലാതെ യാത്ര ചെയ്തവരും. ഹെൽമറ്റ് ധരിച്ച് യാത്ര ചെയ്യണമെന്ന നിയമം സംസ്ഥാനത്ത് കർശനമാക്കിയിട്ടും ഇന്നും പലരും ഹെൽമറ്റ് ധരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ മൂലം നിയമം ലംഘിച്ച് റോഡിലൂടെ സവാരി നടത്താറുണ്ട്.
ഇത്തരത്തിൽ ഹെൽമറ്റ് ധരിക്കാൻ മടിയുള്ളവർക്ക് മുമ്പിലുള്ള ഒരു പ്രതിവിധി കൂടിയാണ് ഈ പുത്തൻ കണ്ടുപിടുത്തം. ബൈക്കുകളിലെ ക്രാഷ് ഗാർഡുകളുടെ പിൻബലത്തോടെയുള്ള റൈഡർ ഗാർഡ് യൂറോ പോളികാർബണേറ്റ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കവചത്തിന്റെ മുൻവശം വാഹനങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ടെഫ്ലോൺ ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. റൈഡേഴ്സ് ഗാർഡിന്റെ ഒരു വശത്തായുള്ള വാതിൽ തുറന്ന് അകത്തു കയറിയാൽ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് സഞ്ചാരം തുടങ്ങാം. ഈ ആശയത്തിന് ഏതാനും ആഴ്ചകളായേയുള്ളൂ രൂപം നൽകിയിട്ടെങ്കിലും കഴിഞ്ഞ മൂന്നര വർഷമായി ഈ കണ്ടുപിടുത്തത്തിന്റെ പണിപ്പുരയിലായിരുന്നു ഫെലിക്സ്. ദിവസവും ഇരുപത് കിലോമീറ്ററോളം ബൈക്കിൽ യാത്ര ചെയ്യുന്ന ഫെലിക്സിനെ ഹെൽമറ്റ് വെച്ച് ബൈക്ക് ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകളാണ് പുതിയ കണ്ടുപിടുത്തത്തിന് പ്രചോദനമായത്. തന്റെ പുത്തൻ കണ്ടുപിടുത്തത്തിന് ഇതുവരെ നിരവധി പ്രശംസകൾ ലഭിച്ചിട്ടുണ്ടെങ്കിലും ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഋഷിരാജ് സിംഗ് അഭിനന്ദിച്ചത് തന്റെ കഴിവിന് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായി ഫെലിക്സ് കാണുന്നു.
ഞാൻ ഒത്തിരി വളരെയധികം കിലോമീറ്റർ ഡെയിലി ബൈക്ക് യാത്ര ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഹെൽമെറ്റിൻ്റെ നിയമം വന്നു കഴിഞ്ഞപ്പോൾ ഹെൽമെറ്റ് നമുക്ക് വളരെ അത്യാവശ്യമാണ്. സർക്കാർ നിയമം അത് പാലിച്ചേ പറ്റുള്ളൂ, വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഹെൽമെറ്റ് വെച്ച് യൂസ് ചെയ്ത യാത്ര ചെയ്താലും നമുക്ക് കുറേ യാത്ര ചെയ്ത് കഴിയുമ്പോഴത്തേനും കണ്ണിലും മൂക്കിലുമൊക്കെ പൊടിയടിക്കുക, അല്ലെ കൈയൊക്കെ ആണെങ്കിലും പല കണ്ടിന്യൂസ് ഇങ്ങനെ കാറ്റടിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുമായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഇങ്ങനെ ഒരെണ്ണം എങ്ങനെ ഒരു സാധാരണക്കാരനും ഒരു കുറഞ്ഞ ചിലവിൽ ഒരു കാറ് മേടിക്കാൻ എങ്ങനെയാണേലും ഒന്നും രണ്ട് ലക്ഷം ആ ഒരു ഇത് വരാതെ ഒരു ബൈക്കുകാരനൊരു എട്ടോ ഒരു എണ്ണായിരമോ പതിനായിരമോ രൂപ എക്സ്ട്രാ മുടക്കിയാൽ അവർക്കൊരു കാറിൽ പോകുന്നതിനോട് അടുത്ത ഒരു കൺവീനിയൻസോടെ എങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ മോഡിഫൈ ചെയ്താണ് ഈ ഒരു ലെവലിലെത്താൻ പറ്റിയത്.
ഈ റൈഡർ ഗാർഡ് മറ്റുള്ളവർക്കും ഉപയോഗപ്രദമാകുന്നതിനായി വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുകയാണ് ഫെലിക്സ്. ഒരു ചെറു കാർ നൽകുന്ന സൗകര്യങ്ങളെല്ലാം പ്രദാനം ചെയ്യുന്ന റൈഡേഴ്സ് ഗാർഡ് സാധാരണക്കാർക്ക് സുരക്ഷിതമായ യാത്രയും ഉറപ്പു നൽകുന്നു. റൈഡേഴ്സ് ഗാർഡ് മാത്രമല്ല ഫെലിക്സിന്റെ കണ്ടുപിടുത്തം.
ഒന്ന്, നമ്മൾ എത്ര കിലോമീറ്റർ ഓടിച്ചാലും നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല.
കുരുമുളക് മെതിക്കുന്ന യന്ത്രം, ഇന്ത്യയിൽ ആദ്യമായി ഒരു ടെലിഫോൺ ഡയറക്ടറി എന്നിങ്ങനെ നീളും ആ ലിസ്റ്റ്.
നമുക്ക് ഒട്ടും കാറ്റടിക്കില്ല. നല്ല വേനൽക്കും
ഇത്രയും കണ്ടുപിടുത്തങ്ങൾ ഫെലിക്സ് നടത്തുന്നത് വേറെ പണിയില്ലാത്തതുകൊണ്ടാണെന്ന് കരുതിയാൽ തെറ്റി.
റൈഡേഴ്സിന് വളരെ ബുദ്ധിമുട്ടാണ്. ഒരു കാറ്റിൻ്റെ രക്ഷപ്പെടാനായിട്ട് കാറ്റടിച്ച് കഴിഞ്ഞാൽ.
ആളൊരു കേന്ദ്ര സർക്കാർ ജീവനക്കാരനാണ്. ജോലി കഴിഞ്ഞുള്ള സമയം ഫെലിക്സ് കണ്ടുപിടുത്തങ്ങൾക്കായി മാറ്റിവെക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, പൊതുജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതെന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ട് മാത്രമാണ്.
പാമ്പുകൾക്ക് ഒട്ടും കുറവില്ലാത്ത നാടാണ് കേരളം. എന്നാൽ ചില സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം പാമ്പുകളാണ് ഇവിടം കൂടുതൽ. ആരോഗ്യവും കായികക്ഷമതയും വേണ്ടുവോളമുള്ള ഈ കൂട്ടർ ജീവിതം ഇങ്ങനെ പാഴാക്കി കളയുകയാണ്. ജീവിതത്തിന്റെ നേർക്കാഴ്ചകളിൽ നിന്ന് ഒളിച്ചോടുന്ന ഇവർ കാണേണ്ട ചില കാഴ്ചകളുണ്ട്, അഥവാ കണ്ടു പഠിക്കേണ്ട ചില കാഴ്ചകൾ. കാണാം ഒരു അതിജീവനത്തിന്റെ കഥ. വിധിക്കെതിരെ പോരാടി വിജയം നേടിയവരുടെ കഥകൾ എന്നും മറ്റുള്ളവർക്ക് പ്രചോദനമാകാറുണ്ട്. എന്നാൽ വ്യത്യസ്തമാണ് ഇടുക്കി മുട്ടുകാട് സ്വദേശിനി ബിന്ദുവിന്റെ കഥ. ബിന്ദുവിന് കൈകാലുകൾ ജനിച്ചപ്പോഴേ ഉണ്ടായിരുന്നില്ല. അമ്മ നൽകിയ പിന്തുണയും സ്വന്തം പ്രയത്നവുമാണ് ബിന്ദുവിന് ഈ വൈകല്യത്തെ മറികടക്കാൻ ശക്തി നൽകിയത്.
എല്ലാവരും ഓരോ അവരവരുടെ പണിക്ക് പോകുന്നു. ജീവിക്കാൻ ഓരോ പണിക്ക് പോകുമ്പോൾ എന്നെ നോക്കിയിരിക്കാനോ എൻ്റെ അവസ്ഥ നോക്കിയിരിക്കാനോ അങ്ങനെ പ്രത്യേകിച്ച് ആരുമില്ല. അപ്പം തന്നെ പറ്റുന്ന പോലെ ഒക്കെ പതുക്കെ ഓരോന്ന് തന്നെ പറ്റുന്ന പോലെ ഓരോന്ന് ചെയ്യുന്നു.
കടുത്ത ദാരിദ്ര്യത്തിനിടയിലും തന്റെ കഴിവിനൊത്ത ജോലിയെടുത്ത് ജീവിക്കാനുള്ള ആത്മവിശ്വാസവും ബിന്ദുവിന് ലഭിച്ചത് തന്റെ അമ്മയിൽ നിന്നാണ്.
എൽ പി എഴുത്ത് മുതൽ അവളെ സ്കൂളിൽ എടുത്തുകൊണ്ട് പോയി വിട്ട് ചോറും കൊണ്ട് കൊടുത്ത് അങ്ങനെ നോക്കി നാല് ക്ലാസ് വരെ അവളെ പഠിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സ്ഥലത്ത് മഠത്തിൽ ഒരു പഠിപ്പിക്കുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ടുവന്ന് വിടാൻ പറഞ്ഞു. അവിടെ കൊണ്ടുവന്ന് വിട്ടു, പഠിപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ എസ് എൽ സി എഴുതി ജയിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പിന്നെ തുടർന്ന് പഠിക്കാൻ ഇല്ലാണ്ട് വന്നു. എന്നിട്ട് പിന്നെ വൈശന്മാരിൽ എസ് എൻ കോളേജിൽ കൊണ്ടുവന്ന് ആക്കി. അപ്പം അത്രയും വരെ പഠിച്ച് കഴിഞ്ഞപ്പോൾ അവൾ നിർത്തുക, അപ്പം അമ്മ ഇനി പഠിക്കണില്ല എന്ന് പറഞ്ഞു. അവൾ പഠിക്കാൻ പോയില്ല. പിന്നെ വീട്ടിലിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആനിക്കാട് തൊടുപുഴ മഠത്തിൽ കൊണ്ടുവന്നാക്കി. എത്ര പത്ത് പന്ത്രണ്ട് വർഷം അവിടെ സ്ഥാപനത്തിൽ നിന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്കിത് ഞാൻ ഒറ്റയായി. ഒറ്റയായപ്പോൾ എനിക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവന്നു. പിന്നെ ദൈവോത്തരമൊക്കെ തന്നു.
ദൈവം ഇത്രയൊക്കെ തന്നു.
പിന്നെ അത് തന്നെ അങ്ങനെ ഉള്ളത് കൊണ്ടൊക്കെ ഞങ്ങൾ കഴിഞ്ഞു പോന്നു.
അവിടെ അങ്ങനെ ഉള്ളതും കൊണ്ടൊക്കെ കഴിഞ്ഞു പോകുന്നു.
ഇപ്പോൾ വീട്ടുജോലികൾ ബിന്ദു അനായാസം ചെയ്യും. പുറത്തേക്ക് യാത്ര അധികമില്ലാത്തതിനാൽ വീട്ടിലെ കോഴികളും താറാവുമൊക്കെയാണ് ഏറെ നേരവും കൂട്ടിനുള്ളത്. എന്നാൽ ഒഴിവു സമയങ്ങളിൽ ബിന്ദുവിന് വെറുതെ ഇരിക്കാനാകില്ല. ഫാബ്രിക് പെയിന്റിംഗാണ് ബിന്ദുവിന്റെ ഉപജീവന മാർഗങ്ങളിലൊന്ന്. വീട്ടുജോലികൾ കഴിഞ്ഞാൽ ഇതിനായി സമയം മാറ്റിവെക്കണം.
വിരലുകളില്ലാത്ത കൈകളിൽ ബ്രഷ് കൂട്ടിപ്പിടിച്ചാണ് തുണികളിൽ ചിത്രം വരയ്ക്കുന്നത്. വിനോദത്തിനായിരുന്നു ബിന്ദു ചിത്രം വര തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ പലർക്കും ആവശ്യത്തിനനുസരിച്ച് ഡിസൈനുകൾ ബിന്ദു വരച്ചു നൽകുന്നുണ്ട്. എന്നാൽ വലിയ സാരികളിലും മറ്റും ചിത്രങ്ങൾ വരയ്ക്കണമെങ്കിൽ വീട്ടിൽ നിലവിലുള്ള സൗകര്യങ്ങൾ മതിയാവില്ല. കൂടുതൽ സൗകര്യങ്ങൾ ലഭിച്ചാൽ തന്റെ കഴിവിനെ മുഴുവൻ സമയ ജോലിയാക്കാൻ ബിന്ദുവിന് കഴിയും. മുമ്പ് ലഭിച്ച സഹായത്താൽ വീട് പണിതെങ്കിലും പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. വിദ്യാഭ്യാസ കാലത്താണ് ഇത്തരമൊരു കഴിവ് ബിന്ദു തിരിച്ചറിഞ്ഞത്. ഇരു കൈകളും ഉപയോഗിച്ച് വടിവൊത്ത കൈയക്ഷരത്തിലാണ് ബിന്ദു എഴുതുന്നത്. പ്രീ ഡിഗ്രി വരെ വിദ്യാഭ്യാസമുള്ള ബിന്ദുവിന് സർക്കാർ സഹായങ്ങളും ലഭിക്കണമെന്ന ആഗ്രഹവുമുണ്ട്. ഒരു ഫോട്ടോസ്റ്റാറ്റ് യന്ത്രം ലഭിച്ചാൽ അതിലൂടെ ലഭിക്കുന്ന വരുമാനത്തിലൂടെ അമ്മയ്ക്ക് കൈത്താങ്ങാകാമെന്ന പ്രതീക്ഷയുമുണ്ട് ബിന്ദുവിന്. തനിക്ക് ശാരീരികമായി വൈകല്യങ്ങളുണ്ടെങ്കിലും അവയെ മറികടക്കാൻ ലഭിച്ചിരിക്കുന്ന കഴിവുകൾ കണ്ടെത്തി അവ ഉപയോഗിച്ചതാണ് ബിന്ദുവിനെ വ്യത്യസ്തയാക്കുന്നത്.
പിന്നെ ഇത് കാണുന്നവരോട് കാണുന്നവരുടെ നല്ല മനസ്സുണ്ടെങ്കിൽ ബാക്കി കൂടെ പണി വീട് പണി പൂർത്തിയാക്കാൻ കയ്യിലുള്ള എന്തെങ്കിലും തന്ന് സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുവാണ്. പ്രതീക്ഷയാണെല്ലാം, എൻ്റെ ജീവിതം തന്നെ ഒരു പ്രതീക്ഷയാണ്.
കൂടുതൽ കാഴ്ചകൾ ഒരു കുഞ്ഞിടവേളയ്ക്ക് ശേഷം. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ബോറാണല്ലേ? അധികം ബോറാക്കുന്നില്ല. നല്ല വൃത്തിക്ക് പാട്ട് പാടുന്ന ഒരു സംഗീതപ്രേമിയുടെ വിശേഷം കേൾക്കാം. കെ എസ് ഇ ബിയിലെ ഓവർസിയറാണ് കക്കുന്നം പത്മനാഭൻ. ഫേസും ന്യൂട്രലും മാറാതെ വയറുകൾ കണക്ട് ചെയ്യുമ്പോഴും പത്മനാഭൻ പക്ഷെ നാട്ടിലെ താരമാകുന്നത് ഗാനരചയിതാവ് എന്ന നിലയിലാണ്. ആകാശവാണി കണ്ണൂർ നിലയത്തിനു വേണ്ടി ഏറ്റവും കൂടുതൽ ലളിതഗാനങ്ങൾ എഴുതി ഈണം നൽകിയത് പത്മനാഭനാണ്. ആകാശവാണിയിലെ യുവവാണി ഗായകർക്കു വേണ്ടി നൂറിലധികം പാട്ടുകൾ പത്മനാഭൻ ചിട്ടപ്പെടുത്തി നൽകിയിട്ടുണ്ട്. ആകാശവാണിയിൽ ഇന്നും ഹിറ്റായി പാടിക്കൊണ്ടിരിക്കുന്ന പോയ കാലമേ എന്ന ലളിതഗാനം എഴുതിയതും ചിട്ടപ്പെടുത്തിയതും പത്മനാഭൻ തന്നെ.
കുറുമ്പക്കാവിലെ ഉത്സവത്തിനു അന്നു വന്നപ്പോ കുറുമ്പി പെണ്ണെ കുസൃതി പെണ്ണെ നിന്നെ കണ്ടു ഞാൻ, തീപ്പന്ത പ്രഭ ചൊരിഞ്ഞ് രാത്രിയിൽ നിന്റെ കഥകളി ഭാവമുണരും കരിമിഴി കണ്ടു, പിന്നെ നിൻമുഖം കണ്ടു.
കലോത്സവങ്ങളിൽ പാടുന്നതിന് കുട്ടികൾ വന്ന് പുതിയ പാട്ടുകൾ ആവശ്യപ്പെടുമ്പോഴും പത്മനാഭൻ ഉടൻ എഴുതി നൽകും. ശാസ്ത്രീയമായി അഭ്യസിച്ചിട്ടില്ലെങ്കിലും മികച്ച ഗായകൻ കൂടിയാണ് നാട്ടുകാരുടെ പപ്പേട്ടൻ. സ്വരവ്യത്യാസങ്ങളില്ലാതെ പാടും. സംസ്ഥാന ഇലക്ട്രിസിറ്റി ബോർഡ് കലോത്സവത്തിൽ ലളിതഗാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയതാണ് ഏറ്റവും ഒടുവിലത്തെ നേട്ടം. ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലെങ്കിലും പുല്ലാങ്കുഴൽ ഉൾപ്പെടെ ഉപകരണ സംഗീതങ്ങളും പത്മനാഭന് വഴങ്ങും. നേരത്തെ ചെങ്കൽപ്പണികൾക്കിടയിൽ പാട്ടുകൾ ചിട്ടപ്പെടുത്തിയിരുന്നത് പത്മനാഭൻ ഇന്നും ഓർക്കുന്നു. സംഗീത സംവിധായകർ ഹാർമോണിയം ഉപയോഗിച്ച് കമ്പോസിംഗ് ചെയ്യുമെങ്കിൽ പത്മനാഭൻ കമ്പോസിംഗ് ചെയ്യുന്നത് ഓടക്കുഴൽ ഉപയോഗിച്ചാണ്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത സംഗീത സംവിധാനം നിർവഹിച്ച ഒരു ഗാനം മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ട് ഇദ്ദേഹം. ഗാനം ഗന്ധർവ ഗായകനെക്കുറിച്ചാണ്.
അദ്ദേഹം സ്വന്തം വീട്ടിൽ വെച്ചിട്ട് സാധകം ചെയ്യാൻ വേണ്ടിയിട്ട് കീരവാണി രാഗം ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത മരക്കൊമ്പിൽ നിന്നും ഈ പാടിയതിൻ്റെ ആരോഹണം പാടിയതിൻ്റെ അവരോഹണം ഒരു കുയിൽ പാടുകയുണ്ടായി. അപ്പോൾ ദാസേട്ടൻ പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെയും അവസാനത്തെയും ഒരു അനുഭവമാണെന്ന് പറഞ്ഞിട്ട് അത് വാചകമേളയിൽ മാതൃഭൂമിയിൽ കൊടുത്തു. അപ്പോൾ ഈ പ്രശ്നം ഇങ്ങനെ മനസ്സിൽ വെച്ചപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ലളിതഗാനം പെട്ടെന്ന് എഴുതേണ്ടി വന്നു. അപ്പോൾ ഈ വിഷയം ഞാൻ ഈ ലളിതഗാനത്തിന് വേണ്ടി ഉപയോഗിച്ചു.
ഹൃദുവർണ്ണ രാഗങ്ങൾ പാടുവാനെത്തുന്ന പൂമരക്കൊമ്പിലെ കുയിലേ എന്നു തുടങ്ങുന്ന ഗാനം പത്ത് വർഷം മുൻപ് തന്റെ ശബ്ദത്തിൽ ആലപിച്ച് അത് റെക്കോർഡ് ചെയ്തെങ്കിലും ദാസേട്ടന് സ്നേഹപൂർവം എന്ന പേരിൽ സമർപ്പിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്.
ഋതുവർണ്ണരാഗങ്ങൾ പാടുവാനെത്തുന്ന പൂമരക്കൊമ്പിലെ കുയിലേ, പൂമരക്കൊമ്പിലെ കുയിലേ, വാസന്തകാലത്തിൻ വരവിളി കേട്ടു നീ അറിയാതെ പാടിയതേതുരാഗം, അറിയാതെ പാടിയതേതുരാഗം.
സി ഡിയിലാക്കി നൽകിയ ഗാനം ദാസേട്ടൻ ശ്രവിച്ചിരിക്കുമെന്ന വിശ്വാസത്തിലാണ് പത്മനാഭൻ. പക്ഷേ സി ഡിക്ക് പുറത്ത് കക്കുന്നം പത്മനാഭൻ എന്നെഴുതിയതല്ലാതെ വിലാസമോ ഫോൺ നമ്പറോ ചേർത്തിരുന്നില്ല. ഇപ്പോൾ മകൻ ശ്രീലാലും പത്മനാഭനൊപ്പം സംഗീതരംഗത്ത് സജീവമാണ്. ഉപകരണ സംഗീതവുമായി എന്നും അച്ഛനൊപ്പം ശ്രീലാലുമുണ്ട്. നേരത്തെ കഥാപ്രസംഗവേദിയിൽ സജീവമായിരുന്ന പത്മനാഭൻ ഇപ്പോൾ മകനോടൊപ്പം ഗാനമേള ട്രൂപ്പുമായി സജീവമാണ്.
കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാലം പറഞ്ഞതും പൊള്ളാണേ.
കെൽഡോസ്കോപ്പിലെ കാഴ്ചകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല. തിരിച്ചെത്താം ആഫ്റ്റർ എ ഷോർട്ട് ബ്രേക്ക്.